ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളികളുടെ പ്രിയ താരം സഹൽ അബ്ദുൾ സമദ് തന്റെ ക്ലബ്ബ് കരിയറിലെ രണ്ടാം കിരീടം സ്വന്തമാക്കി. മോഹൻ ബഗാൻ മുംബൈ സിറ്റിയെ തോൽപ്പിച്ച് I S L shield സ്വന്തമാക്കിയിരുന്നു. ഇത് സഹലിന്റെ ക്ലബ്ബ് കരിയറിലെ രണ്ടാം കിരീടമാണ്. നേരത്തെ കഴിഞ്ഞ സെപ്റ്റംബറിൽ മോഹൻ ബഗാനൊപ്പം ഡ്യൂറന്റ് കപ്പും സഹൽ നേടിയിരുന്നു. പരിക്ക് കാരണം ഈ സീസൺ I S എല്ലിൽ സഹലിന് നിരവധി മത്സരങ്ങൾ നഷ്ടമായിരുന്നു. പതിമൂന്ന് മത്സരങ്ങൾ I S എല്ലിൽ കളിച്ച താരം മോഹൻ ബഗാനായി ഒരു ഗോളും നാല് അസിസ്റ്റും നൽകി. ഈ സീസൺ തുടക്കത്തിൽ മാത്രമായിരുന്നു സഹൽ മോഹൻ ബഗാനിലെത്തിയത്. ക്ലബിലെത്തിയ ആദ്യ സീസണിൽ തന്നെ രണ്ട് കിരീടം നേടാനായത് സഹലിന് വലിയ ഊർജമാകും. ഷീൽഡിന് പിറകെ ഇനി I S L കിരീടം കൂടി നേടുകയാകും മോഹൻ ബഗാന്റെ ലക്ഷ്യം. ബഗാനിൽ പോകും മുമ്പ് അവസാന ആറ് വർഷമായി സഹൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കിരീടം പോലും താരത്തിന് നേടാനായിരുന്നില്ല. I S എല്ലിൽ റണ്ണേഴ്സ് അപ്പായതായിരുന്നു സഹലിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും വലിയ നേട്ടം. പരിക്ക് കാരണം നീണ്ട കാലം കളിക്കളത്തിലില്ല എങ്കിലും മലയാളി താരം ആഷിഖ് കുരുണിയനും ഈ മോഹൻ ബഗാൻ ടീമിന്റെ ഭാഗമാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.